മാനസിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവർക്കായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഏർപ്പെടുത്തിയ ടെലിമാനസ് ഹെൽപ്പ് ലൈനിലേക്ക് നാളിതുവരെ വന്നത് 10 ലക്ഷത്തിലധികം കോളുകളെന്ന് റിപ്പോർട്ട്. ദിവസവും ശരാശരി 3500 കോളുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്നുണ്ടെന്ന് ആരോഗ്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് വിവിധ ഭാഷകളിൽ വിദഗ്ധ കൗൺസിലർമാരുടെ സേവനങ്ങൾ നൽകുന്ന സംവിധാനമാണ് ടെലിമാനസ്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 51 കേന്ദ്രങ്ങളാണ് ഇത്തരത്തിലുള്ളത്. തിരുവനന്തപുരത്തുള്ള സംസ്ഥാന മാനസികാരോഗ്യ പ്രോഗ്രാം ഓഫീസിലാണ് കേരളത്തിലെ ടെലിമാനസ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. വിദഗ്ധ സേവനം ആവശ്യമുള്ള ഉപഭോക്താവിനെ clinical psychologist, psychiatric social worker, psychiatric nurse, psychiatrist എന്നിവരാണ് കൈകാര്യം ചെയ്യുക. ഈ തലത്തിൽ ഓഡിയോ, വീഡിയോ അധിഷ്ഠിത കോളിനുള്ള സംവിധാനമുണ്ട്. നേരിട്ടുള്ള പരിചരണമോ കൂടുതൽ വിലയിരുത്തലുകളോ ആവശ്യമുള്ള രോഗികളെ അടുത്ത മാനസികാരോഗ്യ വിദഗ്ധന്റെ അടുക്കലേക്ക് റഫർ ചെയ്യുകയോ ഇ സഞ്ജീവനി വഴി ഓഡിയോ വീഡിയോ കൺസൾട്ടേഷൻ ഏർപ്പെടുത്തുകയോ ചെയ്യുന്നതാണ്. 14416 അല്ലെങ്കിൽ 1800 891 4416 എന്ന നമ്പറുകളിലൂടെയോ ടെലിമാനസിലെ മാനസികാരോഗ്യ വിദഗ്ധരുമായി 24 മണിക്കൂറും ബന്ധപ്പെടാം.